A three twenty, A three nineteen വിമാനങ്ങൾക്ക് വിലപ്പ് വിലക്കേർപ്പെടുത്തിയിരിക്കുകയാണ് D G C I. Airbus നിർദ്ദേശിച്ച സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് പൂർത്തിയാകുന്നതുവരെ ഈ വിമാനങ്ങൾ പറക്കരുത് എന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പി ബസന്ത് വിവരങ്ങളുമായി. ബസന്ത്, എന്താണ് ഈ അപ്ഡേറ്റ്? അതിന്റെ സാങ്കേതികത എന്താണ്? ആ, സർവീസുകളെ ബാധിക്കുന്നുണ്ടോ, ബാധിക്കുമോ?
ആ, രതീഷ്, ആ, ഇന്നലെയാണ് ആ, പിന്നെ airbus ഇത്തരത്തിലൊരു മുന്നറിയിപ്പ് കൊടുത്തത്. അതായത് A three twenty വിഭാഗത്തിലുള്ള വിമാനങ്ങൾക്ക് ഒരു സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ആ, അടിയന്തരമായി ചെയ്യണം എന്നുള്ളത്. മെക്സിക്കോയിൽ നിന്നും അമേരിക്കയിലേക്ക് പോയ ഒരു വിമാനത്തിൻ്റെ പെട്ടെന്ന് അതിൻ്റെ ആ, താഴേക്ക് പതിച്ച ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഇതിൻ്റെ അന്വേഷണത്തിലാണ് സോഫ്റ്റ്വെയറിൻ്റെ പ്രശ്നമാണ് ഈ ഫ്ലൈറ്റ് കൺട്രോളുകളെ ബാധിക്കുന്നത് എന്ന് കണ്ടെത്തുകയും ആ, അപ്ഡേഷന് വേണ്ടിയുള്ള നിർദ്ദേശം ലോകവ്യാപകമായി തന്നെ നൽകുകയും ചെയ്തിരുന്നത്. ആ, ആറായിരത്തോളം എ ത്രീ ട്വൻറ്റി വിഭാഗത്തിലുള്ള വിമാനങ്ങളാണ് വിവിധ വിമാന കമ്പനികൾ പറത്തുന്നത്. ഇന്ത്യയിൽ ഇൻഡിഗോയ്ക്കും എയർ ഇന്ത്യക്കും എയർ ഇന്ത്യ എക്സ്പ്രസിനും A three twenty, A three ഒന്ന് ഒമ്പത്, ത്രീ നയൻറ്റീൻ വിഭാഗത്തിലുള്ള വിമാനങ്ങളുണ്ട്. ആ, എയർ ഇന്ത്യയും ആ, ഇന്ത്യ ഇൻഡിഗോയും അതോടെ എയർ ഇന്ത്യ എക്സ്പ്രസും ഒക്കെ തന്നെ കഴിഞ്ഞ മണിക്കൂറുകളായി ഇതിൻ്റെ നടത്തുന്നുണ്ട്. ആ പുതിയ വിമാനങ്ങളാണെങ്കിൽ ഏതാനും മണിക്കൂറുകൾ കൊണ്ട് അപ്ഡേറ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു സാഹചര്യമാണുള്ളത്. പക്ഷേ പഴയ വിമാനങ്ങളാണെങ്കിൽ അതിൻ്റെ കമ്പ്യൂട്ടർ സംവിധാനങ്ങൾ അടക്കം മാറ്റേണ്ട ഒരു സാഹചര്യമുണ്ട്. അങ്ങനെയാണെങ്കിൽ വിമാന സർവീസുകളെ വലിയ തോതിൽ ബാധിക്കുമെന്നാണ് ഇപ്പോൾ ഒരു സൂചനയുള്ളത്. ഇരുന്നൂറ് വിമാനങ്ങളിൽ ഏകദേശം നൂറ്റി നാൽപ്പത്തി മൂന്നെണ്ണം ഇൻഡിഗോ ഇതുവരെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ ഡി ജി സി എ പുറത്തിറക്കിയിട്ടുള്ള വാർത്താക്കുറിപ്പിലുള്ളത്. എയർ ഇന്ത്യ എക്സ്പ്രസിൽ സമാനമായി നൂറ്റി ഇരുപത്തഞ്ചിൽ നാലെണ്ണം മാത്രമേ അപ്ഡേറ്റ് ചെയ്തിട്ടുള്ളൂ. ആ, എയർ ഇന്ത്യ എക്സ്പ്രസിന്റെയും സമാനമായൊരു വിവരമാണുള്ളത്. അപ്പോൾ ആ, കുറച്ച് ഏഹ്, ക- സമയത്തേക്കെങ്കിലും, ഒന്ന് രണ്ട് ദിവസത്തേക്കെങ്കിലും ഈ വിമാന സർവീസുകൾ മുടങ്ങാനുള്ള ഒരു സാഹചര്യമുണ്ട്. പക്ഷേ അതിനിടെ ഡി ജി സി എ പുറത്തിറക്കിയ ഒരു ഉത്തരവിൽ പറയുന്നത് ആ, ഇത് അപ്ഡേറ്റ് ചെയ്യുന്നത് വരെ അല്ലെങ്കിൽ ഇതിൻ്റെ നവീകരിക്കുന്നത് വരെ, സോഫ്റ്റ്വെയർ അപ്ഡേഷൻ പൂർത്തിയാകുന്നത് വരെ സർവീസ് നടത്തരുത് എന്നുള്ളൊരു നിർദ്ദേശം ഇപ്പോൾ ഡി ജി സി എ നൽകിയിരിക്കുന്നു എന്നുള്ളതാണ് ആ, ഏറ്റവും പുതിയ വിവരം.
ശരി
അതിൻ്റെ ഉത്തരവും അവർ കഴിഞ്ഞ ഏതാനും മണിക്കൂർ ഒരു മണിക്കൂർ മുമ്പ് പുറത്തുവിടുകയും ചെയ്തിട്ടുണ്ട്.
ശരി. പി ബസന്താണ് വിശദമായി ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.